ഹലോ ഫ്രണ്ട്സ്, ഓണം പ്രോഗ്രാമിന്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ?
രാവിലെ
നേരത്തെ എത്തിയവർക്ക് കുറച്ച് പണികളുണ്ടായിരുന്നു കേട്ടോ. ഫ്ലവേഴ്സ് കട്ട് ചെയ്യലും പിന്നെ കോമ്പറ്റീഷനിൽ ഫസ്റ്റ് കിട്ടുന്നവർക്കുള്ള പ്രൈസ് കവർ ചെയ്യലും. പിന്നെ വന്ന പാടെ എല്ലാവരുടെയും പണി സാരി നേരെയാക്കലായിരുന്നു. ചേച്ചി സാരി എടുത്തത് നല്ല വൃത്തിയായിട്ടുണ്ടെന്നും പറഞ്ഞ് എല്ലാവരും ചേച്ചിനെ കൊണ്ട് സാരി നേരെയാക്കിപ്പിക്കാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി
കൂടി ഫ്ലവേഴ്സ് ഒക്കെ കട്ട് ചെയ്തു. നമ്മുടെ ക്യാമറാമാൻ ദാ പല രീതിയിലുള്ള ഷോട്ടുകൾ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സോലിഹ ദാ ഫ്ലവേഴ്സ് അലർജിയാണെന്നും പറഞ്ഞ് നോക്കി നിൽക്കുന്നു.
എല്ലാവരും ഒന്ന്
എത്തിയിട്ടില്ല കേട്ടോ, കുറച്ച് പേര് മാത്രമേ എത്തിയിട്ടുള്ളൂ. പിന്നെ ഇതാ ഒരു വശത്ത് മാവേലി മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ പ്രവീണയും സാത്മയും പൂക്കളിടാനുള്ളതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ
ഇതാ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഗേൾസ് എല്ലാവരും സാരിയാണ്. പിന്നെ ബോയ്സ് ഒക്കെ മുണ്ടൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ മാവേലിയുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് മാവേലി ഇതാ പുറത്തോട്ട് വരുന്നു. ഇനിയിപ്പോ ബാക്കി പരിപാടികളൊക്കെ താഴെ വെച്ചിട്ടാണ്. അപ്പോ ആദ്യം ഫോട്ടോഷൂട്ടാണ്. ഫോട്ടോഷൂട്ടിന് വേണ്ടി വാഴയിലൊക്കെ വെച്ചിട്ട് ഒരു ഫ്രെയിമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
ഫോട്ടോഷൂട്ട്
ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് കുറെ രസകരമായ ടാസ്കുകളൊക്കെ ഉണ്ടായിരുന്നു. Lemon spoon, bottle filling, musical chair, തീറ്റ മത്സരം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ.
മത്സരങ്ങളൊക്കെ
കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല അടിപൊളി സദ്യ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ വടംവലിയായിരുന്നു കേട്ടോ. ബോയ്സിന്റെയും ഗേൾസിന്റെയും വടംവലി ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് കലാശക്കൊട്ട്. അത് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ പെയ്തു. അപ്പൊ പിന്നെ പരിപാടിയൊക്കെ നിർത്തി വെച്ചു. അങ്ങനെ മഴയൊക്കെ മാറി വീണ്ടും പരിപാടി സ്റ്റാർട്ട് ചെയ്തു. നല്ല അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
അപ്പൊ
എല്ലാവർക്കും ഹാപ്പി ഓണം.